എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് കേരളത്തിലെ ചാനലുകളിൽ ഏറ്റവും കൂടുതൽ വിവാദ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ് സനാതനം അല്ലെങ്കിൽ സനാതനധർമ്മം, അതല്ലെങ്കിൽ ഹിന്ദുധർമ്മം. സത്യത്തിൽ ഇതിപ്പോൾ ഒരു ചർച്ചാ വിഷയമായത് വളരെ നന്നായി. കാരണം പലരുടെയും മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സംശയങ്ങൾക്ക് അല്ലെങ്കിൽ തെറ്റായ ധാരണകൾക്ക് ഒരു ശുദ്ധീകരണം ആവശ്യമാണ്, ഒരു ക്ലാരിറ്റി ആവശ്യമാണ്. അതുണ്ടാകുവാൻ ഈ ഒരു ഇതൊരു അവസരമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വിഷയം സത്യത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യാൻ കാരണക്കാരൻ നമ്മുടെ ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികളാണ്. അതുകൊണ്ട് സ്വാമിക്ക് സ്വാമിജിക്ക് ഞാൻ ആദ്യം നന്ദി പറയുന്നു. സനാതനം, സനാതനധർമ്മം, വർണ്ണാശ്രമ ധർമ്മം, ചാതുർവർണ്യം, മനുസ്മൃതി, ഇങ്ങനെ കുറേ വാക്കുകൾ അർത്ഥമെന്തെന്നൊന്നും അറിയാതെ നമ്മുടെ മന്ത്രിമാർ മുതൽ നമ്മുടെ രാഷ്ട്രീയക്കാരും പലരും വെറുതെ അങ്ങ് വിമർശിക്കുന്നത് കാണുന്നു. ഹൈന്ദവ ആചാരങ്ങളിലെ ശരിയും തെറ്റും അവർ വിശകലനം ചെയ്ത് കാണുന്നു. ക്ഷേത്രാചാരങ്ങളെല്ലാം അനാചാരങ്ങളെന്ന് മുദ്ര ചെയ്യുന്നു. സനാതനം അശ്ലീലമാണെന്ന് വരെ പറയാൻ നാവ് പൊങ്ങുന്നു, രാഷ്ട്രീയക്കാർക്ക് നാവ് പൊങ്ങുന്നു. കാരണം അതെല്ലാം ഹിന്ദുത്വത്തോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്താണ് സനാതനം? എന്നുണ്ടായി എന്ന് നശിക്കും എന്ന് പറയാൻ ഒരു രേഖയും കൊടുക്കാൻ കഴിയാത്തതും അങ്ങനെ ഒരു രേഖയുണ്ടാക്കി കൊടുത്താൽ നശിക്കാത്തതുമായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ അനിഷേധ്യമായൊരു ധർമ്മനീതിയെ, ധർമ്മവ്യവസ്ഥിതിയെയാണ് സനാതനം എന്ന് പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തിരുവനന്തപുരം ചെങ്കോട്ടുകോണം സത്വാന സത്യാനന്ദ സരസ്വതി സ്വാമി തിരുവടികൾ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ പ്രസംഗിച്ചതാണ്. സ്വാമിജി ദിവംഗതനായിട്ട് ഏതാണ്ട് ഈ രണ്ടായിരത്തി ആറ് നവംബറിൽ ആണ്. അതിനും വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചതാണ്. അതായത് ഈ സനാതനധർമ്മം ഒരു വിവാദ വിഷയമാകുന്നതിന് മുമ്പ് തന്നെ സ്വാമിജി പറഞ്ഞു വെച്ചിരി പ്രസംഗിച്ച കാര്യമാണ് ഇത്. അതിൽ നിന്ന് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം ആ ഒരു ഇത് തത്വം മനസ്സിലാക്കിയാൽ ഇത് സ്വാമിജി പറഞ്ഞത് ഭാരതത്തിൻ്റെ ആധ്യാത്മിക ജീവിത സമ്പ്രദായമാണെന്നാണ്. ഭാരതത്തിൻ്റെ ആധ്യാത്മിക ജീവിത സമ്പ്രദായമാണ് സനാതനധർമ്മം. സനാതനത്തിലേക്കുള്ള ഒരു മാർഗമാണ് സനാതനധർമ്മം. അത് ഹിന്ദുത്വത്തിൽ നിന്ന് വേറിട്ട മറ്റൊന്നുമല്ല. കാരണം ഹിന്ദു ഹിന്ദു തത്വം അല്ലെ ഹിന്ദുത്വം എന്ന് പറയുന്ന ഈ സനാതനധർമ്മം അല്ലാതെ മറ്റൊന്നുമല്ല. അതിൻ്റെ ഒരു വിശേഷണ നാമമാണ് സനാതനം. അത് ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് പലർക്കും അതൊരു അശ്ലീലമായി തോന്നുന്നത്. നമ്മുടെ ഇന്നത്തെ പ്രസക്തമായ വിഷയം ക്ഷേത്രാചാരത്തെ പറ്റിയാണ്. ഇതിലും വലിയ തെറ്റിദ്ധാരണകളുണ്ട് ഇല്ലേ? ക്ഷേത്രത്തിൽ കയറുമ്പോൾ പുരുഷന്മാർ ഷർട്ട് ഊരണോ അതോ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാമോ എന്നതാണ് പ്രശ്നം. ഒരു സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരു ഹിന്ദുവിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേദങ്ങളും ഗീതയും രാമായണവും മനുസ്മൃതിയും ഒക്കെ പോലെ തന്നെ ബൈബിളും ഖുറാനും മറ്റ് വിശ്വാസ പ്രബന്ധ പ്രമാണ ഗ്രന്ഥങ്ങളുമെല്ലാം ഒരുപോലെ കാണാനേ കഴിയൂ എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ അതായത് സർവ്വതും സനാതനത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ സർവ്വതും സനാതനത്തിൽപ്പെട്ടതാണ്. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ക്ഷേത്രാചാരത്തെ പറ്റിയാണ്. ക്ഷേത്രത്തിൽ നാലമ്പലത്തിനുള്ളിൽ കയറുമ്പോൾ പുരുഷന്മാർ ഷർട്ട് ഊരണമെന്ന് നിർബന്ധമുണ്ടോ എന്നതാണ്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഭക്തജനങ്ങൾ ആചരിച്ചു പോരുന്നതാണത്. അത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ അയ്യപ്പ ശബരിമല പ്രശ്നം വന്നപ്പോൾ ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറ് വളരെ വ്യക്തമായിട്ട് അത് വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒന്ന് അനുഷ്ഠാനങ്ങൾ, രണ്ട് ആചാരങ്ങൾ, മൂന്നാമത്തേത് കീഴ്വഴക്കങ്ങൾ. ആ ഇതിൽ അനുഷ്ഠാനങ്ങളാണ് മാറ്റപ്പെടാൻ പാടില്ലാത്തത്. അനുഷ്ഠാനങ്ങൾ വേദ സം സംഹിതങ്ങളാണ്, വേദ തത്വത്തിനടി അധിഷ്ഠിതമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നവയാണ്. അതായത് പൂജ ചെയ്യുന്ന തന്ത്രിയെയും പൂജാരി ആയ മേൽശാന്തിയെയുമൊക്കെ ഭക്തജനങ്ങൾ തൊടാൻ പാടില്ല എന്നൊരു അനുഷ്ഠാന തത്വമുണ്ട്. അത് ജാതിമത വ്യവസ്ഥയുടെ പേരിലാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അങ്ങനെ ഒരു തത്വമേ അവിടെ ഇല്ല. ഈ പൂജാവിധികൾ ആചാരങ്ങൾ തീരുന്ന കാര്യങ്ങൾ തീരുന്നവരെ ഒരുത്തരും ഈ ശാന്തിമാരെ തൊടാറില്ല. അതിന് ശാന്തി തത്വം എന്നാണ് പറയാറുള്ളത്. പിന്നെ ആചാരങ്ങൾ, ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും കാലാനുസൃതമായിട്ട് കാല അനുസ് അനുസൃതമായിട്ട് തന്നെ അവയ്ക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാം. നമ്മൾ ഷർട്ടിട്ട് കയറുക എന്നുള്ളത് കാലത്തിനനുസരിച്ചുള്ള ഒരു ആചാരമല്ല, ഒരു കീഴ്വഴക്കം. പണ്ട് മുതലേ ആൾക്കാർ ഷർട്ടിടാ ഇട്ടാതെ കയറി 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 വന്ന അതൊരു ആചാരമായി നമ്മൾ മാറ്റി. ശരിക്കും പറഞ്ഞാൽ അതൊരു കീഴ്വഴക്കമാണ്. അത് മാറ്റാം. ആളുകൾ നമ്മൾ കയറുന്ന ഭക്തജനങ്ങളുടെ താല്പര്യവും ക്ഷേത്രത്തിൻ്റെ തത്വങ്ങളും എല്ലാം വെച്ചിട്ട് അത് വേണ്ട മാറ്റങ്ങൾ അതിനും വരുത്തുന്നത് തെറ്റില്ല. ആചാരങ്ങളും മാറ്റുന്നതിന് കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം എല്ലാ വ്യക്തികളുടെയും ആത്യന്തികമായ ജീവിത ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. അതിന് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും മറ്റെല്ലാ മതവിഭാഗക്കാരും വിഭാഗങ്ങൾക്കും അവരവരുടേതായ സമ്പ്രദായങ്ങളുമുണ്ട്. അതായത് എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നത് ഈ ലോകത്തെ ജീവിതത്തിന് ശേഷം നമുക്കൊരു പരലോക ജീവിതമുണ്ടെന്നാണ് അല്ലേ? സ്വർഗത്തിൽ പോകുന്നു, ഹിന്ദുക്കൾ അതിന് മോക്ഷമെന്ന് പറയുന്നു, മറ്റുള്ളവർ സ്വർഗമെന്ന് പറയുന്നു. എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസങ്ങൾക്കും സമ്പ്രദായങ്ങൾക്കും അധിഷ്ഠിതമായിട്ടുള്ള ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം ഭാരതം, അല്ലേ? ഈ സ്വാതന്ത്ര്യത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, അതാണ് ആത്മീയ ജനാധിപത്യം. ആ ജനാധിപത്യം നിലനിൽക്കുന്ന ആത്മീയ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു നാടാണ് ഭാരതം. ഈ സംസ്കാരമാണ് വൈവിധ്യമാർന്ന വിശ്വാസങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്ന സംസ്കാരമാണ് ഭാരത സംസ്കാരം. അതാണ് സനാതനധർമ്മം കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ. ഇന്ന് ഇനി പറയൂ, ആർക്കാണ് സനാതനധർമ്മം അശ്ലീലമായി തോന്നുന്നത്? ഇന്നത്തെ നമുക്കറിയാം, ഇന്നത്തെ വളർന്നു വരുന്ന പുത്തൻ തലമുറയ്ക്ക് വർണ്ണാശ്രമ ധർമ്മമെന്നോ ചാതുർവർണ്ണമെന്നോ എന്നൊന്നും പറഞ്ഞാൽ അവർക്കിതൊന്നും അറിയത്തൊന്നുമില്ല. ഏറെ അറിവുള്ളവർ ഒട്ടും അവർക്ക് ആ വർണ്ണ വ്യത്യാസങ്ങളെക്കുറിച്ചോ മനുസ്മൃതിയിലെ തത്വങ്ങളെക്കുറിച്ചോ ഒന്നും അറിവില്ല. അതൊരു കാലത്ത് നിലനിന്നിരുന്ന ആചാരമായിരിക്കാം, അനാചാരമായിരുന്നിരിക്കാം. പക്ഷേ അതൊക്കെ അവരുടെ പുത്തൻ മനസ്സിലേക്ക് കുത്തിവെച്ച് അതിൻ്റെ തത്വങ്ങളോ അർത്ഥവ്യത്യാസങ്ങളോ അറിയാതെ, അർത്ഥവിശ വിശദീകരണങ്ങൾ അറിയാതെ അവരുടെ മനസ്സിലേക്ക് കുത്തിവെച്ച് അവരെ വഴിതെറ്റിച്ച് അവരെ അക്രമത്തിൻ്റെ വഴി കാട്ടിക്കൊടുത്തും ലക്ഷ്യബോധമില്ലാത്ത കുട്ടികളായി വളർത്താൽ വളർന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന് നമ്മൾ ശ്രമിക്കരുത്. ഭാരതത്തിൽ ജീവിക്കുന്ന വളർന്നു വരുന്ന ഏതൊരു വ്യക്തിയെയും ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായ സനാതന ധർമ്മബോധമുള്ളവരായിട്ട് മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. നോക്കൂ, മാതാപിതാക്കളോട് മക്കൾക്കുള്ള ധർമ്മം അത് സനാതനമല്ലേ? ഗുരുക്കന്മാരോട് അധ്യാപകരോടും ഗുരുക്കന്മാരോടും അധ്യാപകരോടും കുട്ടികൾക്കുള്ള ധർമ്മം സനാതനമല്ലേ? ഭാര്യാഭർത്തൃ സന്തതികൾ തമ്മിലുള്ള പരസ്പര ബന്ധം, പരസ്പരം അവരനുവർത്തിക്കേണ്ട ധർമ്മം അല്ലെങ്കിൽ കുടുംബധർമ്മം സനാതനമല്ലേ? സുഹൃത്ത് ബന്ധം, സുഹൃത്ത് സൗഹൃദം സനാതനമല്ലേ? ഇങ്ങനെ നോക്കുമ്പോൾ ഇതാർക്കാണ് നിഷിദ്ധമായിട്ടുള്ളത്? ഇതിനാണ് സനാതനമെന്ന് പറയുന്നത്. ആ വ്യവസ്ഥയിൽ അന്തർലീനമായിട്ടുള്ള ധർമ്മ സംവിധാനമാണ് സനാതനധർമ്മം. അപ്പോൾ ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് കയറുകയോ ഷർട്ട് ഊരിയിട്ട് കയറുകയോ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ അതായത് ക്ഷേ അതാത് ക്ഷേത്രങ്ങളുടെ തന്ത്രിമാർക്ക് പ്രതിഷ്ഠാമൂർത്തിയെ തത്വമനുസരിച്ച് അല്ലെങ്കിൽ പ്രതിഷ്ഠാമൂർത്തിയുടെ ഭാവമനുസരിച്ച് തന്ത്രിക്കും ക്ഷേത്രോപദേശ സമിതിക്കും ഭക്തജന പ്രതിനിധികളും ചേർന്ന് തീരുമാനമെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ ഇക്കാര്യത്തിൽ. അതിൽ വലിയ ആനക്കാര്യമൊന്നുമില്ല. കാരണം ഓരോ പ്രതിഷ്ഠയ്ക്കും തിരുനക്കര ശിവനും ഏറ്റുമാനൂർ അമ്പലത്തിലെ ശിവനും തമ്മിൽ വ്യത്യാസമുണ്ട്, പ്രതിഷ്ഠയ്ക്ക് വ്യത്യാസമുണ്ട്. ശിവനെല്ലാം ഒന്നാണെങ്കിലും ദൈവം ഒന്നാണ്. ആ ഏക ദൈവത്തിനെ വിവിധ മൂർത്തിഭാവത്തിൽ നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ദേവന്മാരും ദേവിമാരും നമ്മുടെ ലോക ഭാരതത്തിലെ ഹിന്ദു വിശ്വാസത്തിലെ പകുതി ദേവന്മാരും ദേവിമാരാണ്, ഇല്ലേ? ദേവിയും ദേവനും കൂടെ ഉണ്ടെങ്കിലാണ് ഈശ്വര സങ്കല്പം പൂർണ്ണമാകുള്ളൂ. ഇതെല്ലാം നമുക്കൊരു സങ്കല്പമാണ്. അപ്പം ഈ കീഴ്വഴക്കമായ ഈ കാര്യത്തിൽ മൂർത്തിയുടെ ഭാവവും മൂർത്തിയുടെ തത്വമനുസരിച്ച് പ്രതിഷ്ഠാതത്വമനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം, കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താം, സൗകര്യപ്രദ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ മാറ്റങ്ങൾ ക്ഷേത്ര തത്വങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുഷ്ഠാന രീതികൾക്കും വ്യത്യാസം വരാതെ ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും നമ്മൾ മാറ്റിയെടുക്കുന്നില്ല. എന്താണ് തെറ്റുള്ളത്? അത് അനുഷ്ഠാനമാണെന്ന് അനുഷ്ഠാനങ്ങൾ നമ്മൾ മാറ്റാൻ പാടില്ല. അത് വേദ വേദസംഹിതമാണ്, വേദവിധിപ്രകാരം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറയുമല്ലോ, പൂജാകർമ്മങ്ങൾ അത് പൂർണ്ണമാകുന്നവരെ തന്ത്രിയെ പൂജാരിയോ ഭക്തജനങ്ങൾ ഭക്തജനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ സ്പർശിക്കാൻ പാടില്ല. അതൊരു അനുഷ്ഠാന തത്വമാണ്. കാരണം അത് എന്താ ശാന്തി തത്വം എന്നൊക്കെയാണ് അതിന് പറയുക. അത് വേദത്തിലുള്ളതാണ്. നമുക്കതിനെപ്പറ്റി ക്വസ്റ്റ്യൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ വിവാദമുണ്ടാക്കിയിട്ടോ കാര്യമില്ല. മറ്റ് അപ്പം ജാതി മത വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ അല്ല അങ്ങനെയുള്ളൊരു തീരുമാനമുള്ളത്. അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ടാകാം, പക്ഷേ അതൊന്നുമല്ല. അതിനകത്തൊരു ഒത്തിരി തത്വങ്ങളുണ്ട്. മറിച്ച് ഇത് വേദസംഹിതമായ അനുഷ്ഠാനക്രമങ്ങളിൽപ്പെട്ടതാണെന്ന് നമ്മൾ അറിയണം. ഏതായാലും ഒന്ന് അറിയുക, ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന പുരുഷന്മാർ ഷർട്ട് ധരിച്ച് കയറുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അതിനവരെ അനുവദിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അതൊരിക്കലും ആചാരലംഘനമല്ല, കാലാനുസൃതമായ ഒരു പരിഷ്കാരം മാത്രമാണ്, കാലത്തിൻ്റെ ഒരാവശ്യവുമാണ്. ഇന്നത്തെ ചെറുപ്പക്കാരായ തലമുറക്ക് ഷർട്ടും ബനിയനും എല്ലാം ഊരിയിട്ട് ക്ഷേത്രത്തിൽ കയറുകയും മൊബൈൽ താഴെ പോവുകയും പണം പോക്കറ്റിൽ നിന്ന് താഴെ പോവുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. അതൊക്കെ അവോയ്ഡ് ചെയ്യാം, അതൊക്കെ ഒഴിവാക്കാം. അതുകൊണ്ട് ആ ഒരു സംഭവത്തോട്, ആ ആ ഒരു ആചാരത്തിലെ പരിഷ്കാരത്തോട് എനിക്ക് പൂർണ്ണമായ യോജിപ്പുണ്ട് എന്ന് കാര്യങ്ങൾ എല്ലാവരും ആലോചിച്ച് വേണ്ടത് ചെയ്യുക എന്ന ഒരു എളിയ അഭിപ്രായം അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.